ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കട്ട്ലറ്റാണ്, പക്ഷേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിനൊക്കെ ഒരു കുറച്ച് മാറ്റങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ബീട്രൂട്ട് ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് ഏതായാലും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബീട്രൂട്ടാണ്. നമ്മുടെ ഒരു മീഡിയം സൈസുള്ള 3 ബീട്രൂട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ചെറുതായിട്ട് അരച്ചെടുത്താലും മതി, അരക്കണമെങ്കിൽ ഒന്ന് ചതച്ചെടുത്താലും മതി. പിന്നെ ഒരു സവാള, അതുപോലെ ചെറിയൊരു ക്യാരറ്റ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ നമ്മളെ എരിവനുസരിച്ച് എടുക്കുക കേട്ടോ. ആദ്യം ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചിട്ട് ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ടാണ് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ അതൊന്ന് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ സവാള അതിലേക്ക് ചേർക്കേണ്ടത്. ഈ സവാള ഇതിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ സമയത്ത് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ സവാള നന്നായിട്ട് വഴന്ന് വരട്ടെ. അതിന് ശേഷമാണ് നമുക്കിനി ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ക്യാരറ്റ് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തതാണ്, അല്ലെങ്കിൽ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ക്യാരറ്റ് നന്നായി വഴന്ന് വന്നിട്ട് വേണം നമുക്കിനി നമ്മൾ ബീട്രൂട്ട് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീട്രൂട്ട് നമ്മൾ കഴുകിയിട്ടാണ് ഇടുക. അപ്പോൾ കഴുകുമ്പോൾ കുറച്ച് വെള്ളം ഇതിലുണ്ടാവും, ആ വെള്ളം വേണം കേട്ടോ, എന്നാലേ നമുക്ക് ബീട്രൂട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബീട്രൂട്ട് കഴുകിയ വെള്ളം ഒന്ന് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ അതുമ്പോൾ തന്നെ ഉണ്ടാവും കുറച്ച് വെള്ളം, ആ വെള്ളം വേണം കേട്ടോ, എന്നാലൊന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടണം നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇതിങ്ങനെ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടൊന്ന് നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ ചേർത്തെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇവ മൂന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുരുമുളകൊക്കെ നമുക്ക് നല്ല എരിവാണെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറിയിട്ട് നമുക്ക് നമ്മൾ സാധാരണ കട്ട്ലേറ്റ് കിട്ടുന്ന മാതിരി തന്നെ കിഴങ്ങ് ഇതുപോലെ പുഴുങ്ങിയിട്ട് നന്നായിട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് തീ ഓഫായിട്ടൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. അപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് നമ്മൾ സാധാരണ ചെയ്യണത് പോലെ തന്നെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കുക. ആദ്യം നമ്മളൊരു അടപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അടപ്പിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഈ കിഴങ്ങൊക്കെ എല്ലാ വശത്തും കൂടി എത്തിക്കണമെന്ന് നമുക്ക് കൈ കൊണ്ടൊന്ന് നോക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഓരോ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ ഈ അടുപ്പിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതാണ് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ തട്ട് തട്ടുമ്പോൾ തന്നെ നമ്മളെ കയ്യിലേക്കിത് വരും. അതിനുശേഷം ഇതിങ്ങനെ നാലഞ്ചെണ്ണം ആക്കിയിട്ട് വീണ്ടും നമ്മൾ എണ്ണ തടവി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് കിട്ടും. എന്നിട്ട് എല്ലാ നമുക്ക് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക.
ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയാണ് ബീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് റസ്ക് പൊടി, അങ്ങനെ എല്ലാം അതുപോലെ ആക്കിയെടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ട് നമുക്കിതൊന്ന് രണ്ട് വശത്തും വേവിച്ചെടുക്കണം. ആദ്യം ഒരു വശം വേവിച്ചിട്ടൊന്ന് മറിച്ചിട്ടിട്ട് മറ്റേ വശം കൂടി വേവിച്ചിട്ട് നമുക്കിത് മാറ്റാം, പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അതുപോലെ എല്ലാം ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മളെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചൂടോടെ, ചെറു ചൂടോടെ അല്ലെങ്കിൽ തണുത്തിട്ടൊക്കെ കഴിക്കാണ് ഏറ്റവും നല്ല ടേസ്റ്റായി തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബീട്രൂട്ട് വഴറ്റുന്ന സമയത്ത് വേണമെങ്കിൽ ചിക്കനോ ബീഫോ ചേർക്കണവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല, ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അത് ചേർത്താലും ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അത് ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ആ സമയത്ത് ചേർക്കാം, ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഇഫ്താർ സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.